ആ മോന് എന്നാ അവിടെ മിണ്ടാതെ കിടക്ക്. ആ ശരിടി. ആരോ ഒരാൾ മുകളിൽ വന്നിട്ടുണ്ടല്ലോ. ആ കപ്പിൾസ് ആണല്ലോ. വാവ്, നല്ല ടൈം. ആ എന്തുവാടി? ഞാൻ ഇച്ചിരി നേരെ ഉള്ളടി ലൈവിൽ. നിങ്ങളൊക്കെ വരുന്നത് നിങ്ങളോട് പറയണ്ടേ എന്താ ലൈവിലൊന്നും വരാത്തേന്ന്. പഠിക്കുമായിരുന്നോ? ചേച്ചി മീറ്റിൽ ക്ലാസ് ഉണ്ട്, എട്ട് മണി കഴിഞ്ഞിട്ട് ചേച്ചി ഇന്ത്യയിൽ കയറാൻ. ആ ഓക്കെ ഓക്കെ, പൊയ്ക്കോ പൊയ്ക്കോ, ക്ലാസ്സിന് പൊയ്ക്കോ, കുഴപ്പമില്ല, പൊയ്ക്കോ. ഏഴ് മുപ്പതിനാ ക്ലാസ്. എന്നാ ഓക്കെ ഓക്കെ, ക്ലാസ്സിന് പൊയ്ക്കോ. നീ ലൈക്ക് അടിച്ചിട്ട് ഇറങ്ങി പൊയ്ക്കോ. ടാറ്റ, ഓക്കെ. മാക്രി എന്റെ കപ്പിൾ മുത്തേന്ന്. കപ്പിൾ വന്നിട്ട് പോയി, അവക്ക് ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയി. മാക്രി മാക്രി എന്തുണ്ട് വിശേഷം? സുഖമാണോ? മഴയൊക്കെ ഉണ്ടോ? ഇപ്പൊ കാണാറേ ഇല്ലല്ലോ ലൈവില്. എങ്കിൽ ഞാനും നമോവാകുവാന്ന്. എന്ത് പാടേ മാക്രി, കപ്പളുണ്ടെങ്കിലേ വരുത്തുള്ളോ. അവള് രണ്ട് മണി ശരി രണ്ട് മണി എട്ട് മണി കഴിഞ്ഞിട്ടേ വരുത്തുള്ളൂ, അവൾക്ക് ക്ലാസ് ഉണ്ട്. ഞാൻ കുറച്ച് തിരക്കായിരുന്നു. അയ്യോ, കപ്പിളിനെ കണ്ടപ്പോ ചാടിക്കേറി വന്നിട്ട് ഇപ്പൊ തിരക്കായിരുന്നില്ലയോ? അവളുടെ വായിരിക്കുന്ന നല്ല പൂരപ്പാട്ട് കേക്ക കേൾക്കാത്തതിനെ സോക്കേടുണ്ട് നല്ല പോലെ. കഴിച്ചോ മാക്രി? ഫുഡൊക്കെ കഴിച്ചോ?
അത് പിന്നെ മറ്റൊരു ആശ്വാസമെന്ന്. ആ ആശ്വാസത്തിന് അവിടോട്ട് ചെല്ല്. നമ്മൾ ഉദ്ദേശിക്കുന്ന ആളേ അല്ല അവള്. അവള് ടെററാ, ടെറർ. മാഷാ പത്ത് പതിമൂന്ന് ആളുകളുണ്ടല്ലോ മുകളിൽ. എല്ലാരും താഴേക്കുവായോ? മാക്രി ഞാൻ ഹോസ്പിറ്റലിലാണ്. ഞാൻ കഴിച്ചില്ല, ഇപ്പ വരാന്നായി. ഇനിയിപ്പോ കപ്പിള് വരുമ്പോ വന്നാൽ മതി എട്ട് മണിക്ക്. മുകളിൽ പതിനാറ് ആളുകളുണ്ടല്ലോ. എന്തേലൊക്കെ പറയൂ, വായോ, ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യൂ. സത്യം പറഞ്ഞാൽ ഇതിപ്പോ ഒരു ഹോസ്പിറ്റൽ ലൈവാ. ഞാൻ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. മക്കൾക്ക് സുഖമില്ലാഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ലൈവ് ഒന്നും ഇല്ലാത്തത്. ദേവിക ഹായ് പറയുന്നുണ്ട്. ഹായ് ദേവിക, ലൈവിലേക്ക് സ്വാഗതം. ദേവിക ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുമോ? വാവി ഹായ് പറയുന്നുണ്ട്. ഹായ് വാവി, ലൈവിലേക്ക് സ്വാഗതം.
പതിമൂന്ന് പേര് ലൈവ്. നേരത്തെ പതിനാറ് പേരുണ്ടായിരുന്നു.
ഉം. വാവി ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുമോ? ചാനലൊന്ന് സബ്ബാക്കി സപ്പോർട്ട് ചെയ്യുമോ? ദേവി ചാനലാന്നോ ഐഡിയ ആണോ? ചാനലൊന്ന് സബ്ബാക്കി സപ്പോർട്ട് ചെയ്യുമോ? ഭാവി ചാനലാന്നോ ഐഡിയ ആണോ? മാക്രി എന്ന് ആക്രി പോയോ? ദേവിയും ഭാവിയും ഒക്കെ ലൈ ഹായ് പറഞ്ഞിട്ടോ. ദേവി ചാനൽ നെയിം ദേവിത്ത് ദേവിക. ഓക്കെ ദേവി. ദേവി എൻ്റെ ലാസ്റ്റ് ഷോർട്ടിനടിയിലൊന്ന് കമന്റ് ഇടാവോ? ഞാൻ നാളെ തിരിച്ചു വരാം. ഇന്ന് തിരിച്ചു വന്നു കഴിഞ്ഞാൽ സ്പാം ആയിപ്പോവും. അതാണ് നാളെ വരാമെന്ന് പറയുന്നത്. ദേവി എവിടാ സ്ഥലം എവിടെയാ? കൊല്ലം. കൊല്ലം എവിടെയാ?
മാക്ക് ഒരു കാൾ വന്നതാണ്. ഓ, ഇടയ്ക്കിടയ്ക്ക് കാള് വരുമല്ലോ, നമുക്കറിയാലോ. കപ്പിളുണ്ടെങ്കിലുള്ള കോളും ഇല്ലാത്തത്, ഫുഡ് കഴിപ്പും ഇല്ലാത്തത്. കപ്പിളില്ലെങ്കിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കോള് വരും, ഇല്ലെങ്കിൽ പിന്നെ ഫുഡ് കഴിക്കാൻ പോവും, അല്ലെങ്കിൽ പിന്നെ ഷാപ്പിൽ പോവും. ഇപ്പൊ എവിടെയാ? ആലപ്പുഴയാണോ മാക്രി? മഴയൊക്കെ ആയിട്ട് കൃഷിയൊക്കെ എങ്ങനെ പോകുന്നു? ഭയങ്കര ചുമ. ഇങ്ങനെ സത്യത്തിൽ വിളിച്ച് ഇങ്ങനെ ഇങ്ങനെ സത്യത്തിൽ വിളിച്ച് പറയല്ലേന്ന്. ഏ, സത്യമാണല്ലോ പറഞ്ഞത്, കള്ളമല്ലല്ലോ പറഞ്ഞത്. നമ്മളോട് പറഞ്ഞത് ചിലപ്പോ കള്ളമാണോ ഇനി? മാക്രി, ഞാൻ ഇന്നലെ വീട്ടിൽ പോയിട്ട് ഇന്ന് വന്നേ ഉള്ളൂ. ഇപ്പോ ആലപ്പുഴ. ഏ, ഇനി വീട് മൂ എവിടെ? മൂന്നാറെന്നെങ്ങാണ്ടല്ലേ പറഞ്ഞത്? അവിടെ കിടക്ക്. മൂന്നാറാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ എവിടുന്നാ പറഞ്ഞത് വീട്? ഇപ്പൊ ആലപ്പുഴയിൽ എന്തോ ആന്റിയുടെ വീടും പിന്നെ വേറെ എവിടെ ആണെന്നാണല്ലോ പറഞ്ഞത് വീട്. എവിടാന്നാ പറഞ്ഞത്? മൂന്നാറെന്നല്ലേ പറഞ്ഞത്? അബ്ദുള്ള ലൈക്ക് അടിച്ചു. Thank you Abdulla, ലൈവിലേക്ക് സ്വാഗതം. അബ്ദുള്ള, എന്തൊക്കെയുണ്ട് വിശേഷം? ആണോ? ഇതിനു മുമ്പ് എൻ്റെ ലൈവിൽ വന്ന അബ്ദുള്ള അല്ലേ? ഇത് ഫസ്റ്റ് ടൈം ആണോ?
വന്നിട്ടില്ല.
കൈ കൈ വെക്കുന്ന കണ്ണാ.
My ലൈഫിൽ പാടുന്ന എനിക്കറിയാം.
മാക്രി, ആ വേറെ എവിടെയാണെന്നുള്ളത് ഓർക്കുമ്പോൾ ഓ- ഓർത്തെടുത്താ മതി. അത് ഓർമ്മ വരുന്നില്ല. ലൈവ് ഇട്ടിട്ട് കാണിച്ചു തരാന്നൊക്കെ ഒന്ന് ഡയലോഗ് അടിക്കുന്ന കേട്ടല്ലേ കപ്പിളിനോട്. അതാ ഞാൻ പറഞ്ഞേ, ഞാൻ മറന്നുപോയി. ഇടുക്കിയോ? ഇടുക്കി അല്ല, വയനാടോ ഇടുക്കി അങ്ങനെ കണ്ടല്ലേ പറഞ്ഞേ? എനിക്ക് ഓർമ്മയില്ല എവിടെയായിരുന്നു.
അബ്ദുള്ള വോട്ട് യു ഡി എഫിന് ചെയ്യണോ? ഇൻഷല്ല. മാക്രി ആ കണ്ട, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ തപ്പിത്തടഞ്ഞെടുത്തു. മാക്രി എന്താ ഫുഡ് കഴിച്ച്? മഴയാണോ? ഇവിടൊക്കെ ഭയങ്കര മഴ. മാക്രിക്ക് ഓട്ടുണ്ടോ? ഇവിടെയും ചെറുതായി മഴ, ഇവിടെ വലുതായിട്ട് മഴയാ. കൃഷി എങ്ങനെ പോകുന്നു? വെള്ളം കൊണ്ടുപോകാതെ നോക്കിക്കോ. അബ്ദുള്ള ഡൺ പറയുന്നുണ്ട്. അബ്ദുള്ള എന്റെ ചാനൽ സബ് ആക്കിയിട്ടുണ്ടോ? അബ്ദുള്ള I D ആണോ ചാനലാണോ? ഞാൻ ഇന്നേ വരെ വോട്ട് ചെയ്തിട്ടില്ല. ഐഡന്റി കാർഡൊന്നും ഇല്ലല്ലോ, പിന്നെ എങ്ങനെ വോട്ട് ചെയ്യുന്നേ? പത്തമ്പത്തേഴ് വയസ്സായിട്ട് ഇന്നേ വരെ വോട്ട് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്. ചിരിക്കാൻ പറഞ്ഞില്ല കാര്യം. മൂന്ന് വട്ടം പ്രായപൂർത്തിയായെന്നല്ലേ പറഞ്ഞ. അപ്പൊ പിന്നെ അന്ന് അവള് കണക്ക് കൂട്ടിയതിന്റെ കൂട്ട് പത്തമ്പത്തേഴ് അമ്പത്താറ് വയസ്സില്ലയോ? ഓ, അതൊക്കെ എന്തോരം ഓർമ്മയെന്ന്. പിന്നെ ഓർത്തിരിക്കാതെ പറ്റുമോ? അതൊക്കെ ഓർത്തിരിക്കണ്ടേ? നമ്മളോട് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ വ്യക്തമായിട്ട് ഓർത്തിരിക്കണമല്ലോ. വേറെ എന്തുകൊണ്ട് വിശേഷം? എന്ത് ഫുഡ് കഴിച്ചേ? ഷാപ്പിൽ പോയില്ലയോ ഫുഡ് കഴിക്കേ? ബ്രെഡ് എടുത്ത് കഴിക്കും. റിസ്ക് വരട്ടെ, ആവി പിടിച്ചിട്ട് വന്ന് ചോറ് കഴിക്കാം. എട്ട് മണിക്ക് ഇവനെ എട്ട് മണിക്ക് അല്ലയോ? അപ്പൊ അവനോട് പിടിച്ചിട്ട് വന്ന് നിനക്ക് രണ്ടുപേർക്കും എടുത്ത് തരാം. സമയമായി. ഇന്ന് ഷാപ്പിൽ പോയില്ല, മൂടില്ലായിരുന്നു. ഓർഡർ ചെയ്ത് കഴിച്ചു. ഓ, ഷാപ്പിൽ പോയില്ല, ഷാപ്പിൽ നിന്ന് ഓർഡർ ചെയ്ത് കഴിച്ചു. ആലപ്പുഴയൊക്കെ ഇഷ്ടംപോലെ ഷാപ്പുണ്ടെന്ന് തോന്നല്ലേ. രാവിലത്തെ ഫുഡ് കഴിക്കണ്ട, കഞ്ഞി വേണോ? ഇന്ന് വള്ളി കെട്ടിട്ടേക്കുന്നേടി.
എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല.
അത്ത കിടന്നുറങ്ങിയ വന്നു. മുഹമ്മദ് ഷാഫി, ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണ് ഉമ്മ. നാട്ടിൽ മഴയുണ്ട് ഉമ്മ. നാട്ടിൽ എവിടെ സ്ഥലം? എത്ര മക്കളുണ്ട്? മുഹമ്മദ് ക, വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.
ഇവിടെ
നാട്ടിൽ മഴയുണ്ട്. രണ്ട് കുട്ടികളുണ്ട്. ഒരാൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഒരാൾ യു കെ ജിയിൽ പഠിക്കുന്നു.
U K G B.
സ്ഥലം കൊല്ലമാണ്. മുഹമ്മദ് ക്ക എന്ത് ചെയ്യുന്നു? എവിടെ സ്ഥലം? എൻ്റെ ലൈവിൽ ഫസ്റ്റ് അല്ലേ? എൻ്റെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുമോ? ചാനൽ സബ്ബാക്കി സപ്പോർട്ട് ചെയ്യുമോ? മോഡിഫൈ കാർ ഹായ് പറയുന്നുണ്ട്. ഹായ്. മാക്രി ഫുഡ് ഓർഡർ ചെയ്യാൻ പോയോ? ടാസൂസ് വേൾഡ് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഹായ് ടാസു, ലൈവിലേക്ക് സ്വാഗതം. ടാസു, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? അവിടുത്തെ പാത്രം പണിക്കാരി എന്തിയേ? സുഖമായിട്ടിരിക്കുന്നോ മോള്? ഹസ്ബൻഡ് എന്താ ജോലി? ഏത് ജില്ലയിലാണ്? എന്താ പേര്? എത്ര വയസ്സായി? ഞാൻ ഫുജേറയിലാണ്, നാട്ടിൽ തിരൂരാണ്. എനിക്ക് ഇരുപത് വയസ്സായിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഉമ്മാണ്. ഹസ്ബൻഡിന് എന്താ ജോലി? ഏത്? ഞാൻ കൊല്ലമാണെന്ന് പറഞ്ഞില്ലേ സ്ഥലം. എന്തിനാ ഹസ്ബൻഡിൻ്റെ ഒക്കെ ജോലി അറിയുന്ന? ഹസ്ബൻഡിന് അൽഹംദുലില്ലാ നല്ല ജോലിയാണ്. ഹസ്ബൻഡ് ഇവിടെ ഉണ്ട്, നാട്ടിലുണ്ട്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം
ടാസു ഹായ് പറയുന്നുണ്ട്. ഹായ് ടാസു, സുഖമാണ്? അതേ സുഖമാണ്. മുഹമ്മദ് വിളിച്ചത്. ആ ഓക്കെ, കുഴപ്പമില്ല. ടാസു സുഖം. മുഹമ്മദ് ഉമ്മാനെ കാണുന്നില്ല. എന്നാ കാണണ്ട. ടാസു ടി വി കാണുന്നു. മാക്രയെ ഓർഡർ രാവിലെ ചെയ്ത് കഴിച്ചതാ. ഇനി ബ്രെഡും ബുൾസയും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന്. ഓ, രാവിലെ കഴിച്ചോളൂ. ഉച്ചയ്ക്ക് എന്തോ കഴിച്ചു? ടാസു അവിടുത്തെ രണ്ടുപേരും എന്തോ എടുക്കുന്നു? ഇവിടുത്തെ രണ്ടാള് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ. ഇപ്പൊ ഹോസ്പിറ്റലിൽ ഇരുന്നാ ലൈവ് എടുക്കുന്നത്. ഇപ്പം ലൈവ് ഒന്നും ഇല്ല, കുറേ ആയി ലൈവൊക്കെ എടുത്തിട്ട്. ഹോസ്പിറ്റലിലാണ് രണ്ടാള്. ആഷ്ന ഹായ് പറയുന്നുണ്ട്. ഹായ് ആഷ്ന, ലൈവിലേക്ക് സ്വാഗതം. ആഷ്നയെ കാണാനില്ലല്ലോ ആഷ്ന, എന്തുകൊണ്ട് വിശേഷം? മാക്രി ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല എന്നയ്യോ കഷ്ടമായി പോയല്ലോ മാക്രി. ടാസു എന്തു പറ്റി? അതാന്നോ ഷോർട്സ് കണ്ടത്? ആ അതെ അതെ, അതാടി ഷോർട്സ് ഇട്ടത്. പനിയട രണ്ടാക്കും. മോനെ ഫസ്റ്റിലെ വന്ന കഴിഞ്ഞ ചൊവ്വാഴ്ച തൊട്ട് ഹോസ്പിറ്റലിൽ വരുക. ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ ഒന്നും കുഴപ്പമില്ലായിരുന്നു. അപ്പം ഇന്നലെ വന്നപ്പോൾ സ്കാനൊക്കെ ചെയ്തു. ചെറ ഇടയ്ക്ക് ചെറിയ ഒന്ന് രണ്ട് വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മൂക്കിലൂടെ ചെറുതായിട്ട് ബ്ലഡ് വന്നു കുഞ്ഞിന്. അപ്പം എല്ലാ ടെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ കുഴപ്പമില്ല. ഇന്നലെ പിന്നെ നോക്കിയപ്പം ഇൻഫ്ലുവൻസ് വീക്കിലി പോസിറ്റീവ് എന്ന് പറഞ്ഞ് കാണിച്ചു. അപ്പോൾ ഇപ്പോൾ അവിടെ അഡ്മിറ്റാണ്. അപ്പോൾ ഇളയാക്കുമായിട്ടുണ്ട്.
കുഞ്ഞുങ്ങളെയൊക്കെ നല്ലോണം സൂക്ഷിച്ചിപ്പം മൊത്തം പനിയല്ലേ, പല പല അസുഖങ്ങളും, മുണ്ടുനീരോ ചിക്കൻ ബോക്സോ അങ്ങനെ ഒരുപാട് അസുഖങ്ങളായിപ്പോയി ഇപ്പം. ആഷ്ന സുഖമാണോ ചേച്ചി? അതേടാ, സുഖമായിട്ടിരിക്കുന്ന. ആഷ്നയ്ക്ക് സുഖമാണോ? കമൻറ്റ് ബോക്സ് ഓൺ ആക്കി കൊടുക്കുന്നു. എടാ, ഈ കുഞ്ഞുങ്ങളുടെ വീഡിയോസ് ഇടുമ്പോഴേ കമൻറ്റ് ബോക്സ് ഓൺ ആക്കാൻ പറ്റുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. വൈറ്റി സ്റ്റുഡിയോയിൽ കയറി ഓൺ ആക്കിയാൽ മതി. റംലത്തിത്ത വന്നിട്ടുണ്ട്. ഹായ് റംലത്തിത്ത, സുഖമാണോ? എന്തുകൊണ്ട് വിശേഷം? ആഷ്ന കഴിച്ചോന്നാണോ? ആഷ്ന കഴിച്ചില്ല. മോന് ആവി പിടിക്കണം, എട്ട് മണിക്കാണ് ടൈം ആവിയുടെ. അത് പിടിച്ചിട്ട് വന്ന് അവർക്ക് ഫുഡ് കൊടുത്തേ കഴിക്കുള്ളൂ. ഫിനാൻസ് വിസ്ഡം ഹബ് ഹായ് പറയുന്നുണ്ട്. ഹായ് ഫിനാൻസ്, ലൈവിലേക്ക് സ്വാഗതം. ഫിനാൻസ് എൻ്റെ ലൈവ് ലൈക്ക് ചെയ്തൊന്ന് ചാനൽ സബ്ബാക്കൂ. ഫിനാൻസ് എൻ്റെ ചാനൽ സബ്ബാക്കിയിട്ടില്ലെന്ന് തോന്നുന്നല്ലോ. ടാസൂസ് എഡിറ്റ് പോയി ഓൺ ആക്കുക. ആ okay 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 Tasu, thank you, ചെയ്യാം. ഫൈസൽ എന്തുണ്ട് വിശേഷമെന്ന്? അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കുന്നു ഫൈസൽ. ഫൈസൽ എൻ്റെ ലൈവിൽ ആദ്യമായിട്ടല്ലേ? കൂട്ടാക്കുന്നവർ ഉണ്ടെങ്കിൽ വരൂന്ന്. ഫൈസൽ ചാനലാണോ? എന്നെ ഒന്ന് ചാനലൊന്ന് സബ്ബാക്കി സപ്പോർട്ട് ചെയ്യുവോ? എന്തോടി? ആ മോനവിടെ പോയി. ആഷ്ന കഴിച്ചോ? എൻ്റേത് പുതിയ ഒരു ചാനലാണെന്ന്. ഓക്കെ ഫൈസൽ. ഫൈസൽ എൻ്റെ ലാസ്റ്റ് ഷോർട്ടിനടിയിൽ ഒന്ന് കമൻറ്റ് ഇടുമോ? ലാസ്റ്റ് ഷോർട്ടിൻ്റെ കമൻറ്റ് ബോക്സ് കമൻറ്റ് ഓഫ് അത് ഞാൻ ഓണാക്കാം. ഏതെങ്കിലും ഷോർട്സിനടിയിൽ ഒന്ന് കമൻറ്റ് ഇട്ടാൽ ഞാൻ തിരിച്ചു വരാം. എന്നെ സപ്പോർട്ട് ചെയ്യൂ. ഞാൻ നാളെ തിരിച്ചു വരാം കേട്ടോ. ഇന്ന് ബാക്കി നാളെ ഞാൻ തിരിച്ചു വരാം. സുനിത, മക്കൾക്ക് കുറവുണ്ടോ? കഴിച്ചോന്ന്. കുഴപ്പമില്ല മച്ചി, ഇവിടെ ഇരിക്കുന്ന. കഴിച്ചില്ല, കഴിക്കണം. ഫിനാൻസ് ആശുപത്രിയിൽ വീഡിയോ കണ്ടിട്ടുണ്ട് മൂന്നാമത്തേന്ന്. ആ ഓക്കെ ഓക്കെ. ഫിനാൻസിൻ്റെ ചാനൽ നേരത്തെ വന്നിട്ടുണ്ടോന്നല്ലോ ഫിനാൻസ്. വിഷ്ണു ഹലോ പറയുന്നുണ്ട്. ഹായ് വിഷ്ണു, ലൈവിലേക്ക് സ്വാഗതം.
മൂന്നാമത്തെ വീഡിയോയിലും നാലാമത്തെ വീഡിയോയിലും ഷോർട്ടിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട് സബ്. ഓക്കെ, ഞാൻ തിരിച്ചു വരാം. ഫിനാൻസ് ഫൈസൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടെന്ന്. ഓക്കെ ഫൈസൽ, ഞാൻ തിരിച്ചു വരാം. നാളെ ഞാൻ തിരിച്ചു വരാം കേട്ടോ. ഇന്ന് വന്നു കഴിഞ്ഞാൽ സ്പാം ആയിപ്പോവും. അപ്പം ഞാൻ നാളെ ഇന്ന് നിങ്ങളുടെ വീഡിയോസ് കണ്ടിട്ട് നാളെ സബ്ബാക്കാം കേട്ടോ. ഇനി ആരെങ്കിലും എന്നെ കൂട്ടാക്കുന്നുണ്ട് എങ്കിൽ ഞാൻ തിരിച്ചു ചെയ്യാം. ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേന്ന്. ഈ ഫൈസലിനെ ആരെങ്കിലും ഒക്കെ ഒന്ന് കൂട്ടാക്കുവോ?
എല്ലാം
ഫൈസൽ എല്ലാ ലൈവിലും ഒക്കെ പോയേ ഇങ്ങനെ കൂട്ട് വാങ്ങിച്ചാൽ മതി, കൂട്ടാവും. പിന്നെ ലൈവ് ഇടണം, അപ്പോൾ കുറേ കൂട്ട് കിട്ടും. പിന്നെ എല്ലായിടത്തും പോയി ചോദിക്കണം കൂട്ടാക്കുമോ എന്നൊക്കെ, കുറേ ഷോർട്സ് ഒക്കെ കണ്ടിട്ടേ, അപ്പോൾ അവരൊക്കെ കൂട്ടാവും. ഫിനാൻസ് എസ് എസ് എസിനെ അറിയാമോ? എസ് എസ് എസിനെ അറിയാമോന്നോ? അറിയില്ലല്ലോ. എസ് എസ് എസിനെ അറിയത്തില്ല.
നേരെ നേരെ എനിക്ക് കെട്ടാ.
എന്നാ ക്ലിപ്പ് ലൈവ് ഞാൻ ചെയ്യുന്നുണ്ട് രാവിലെ ഒമ്പതര, രാത്രി ഒമ്പതര. ആ ഓക്കെ ഓക്കെ. ഫൈസലും ഞാനും കൂട്ടാക്കാന്ന് പറയുന്നുണ്ട്. ഫൈസൽ എവിടെയാ സ്ഥലം? ഫിനാൻസ് സിസ്റ്റം എവിടെയാ സ്ഥലം?
നിന്റെ സ്ഥലത്ത് കിടക്കുന്നു.
എസ് എസ് ബസ്സല്ല, ഒമ്പത് മണിക്ക് എസ് എസിൻ്റെ ലൈവ് ഉണ്ടെന്ന്. എനിക്കറിയില്ലല്ലോ എസ് എസിൻ്റെ ലൈവ് ഒമ്പത് മണിക്ക് ഞാൻ വന്നിട്ടില്ലാന്ന് തോന്നുന്നു. ഞാൻ എന്താ ഇൻഷാ അള്ളാ നോക്കട്ടെ, വരാം. തറയിൽ കൂടെ.
വലിക്കില്ലേ? ഉണ്ടാക്കുന്നവർ ഷോർട്ട് വീഡിയോ കണ്ടുണ്ടാക്കുന്നു, ഉണ്ടാക്കുന്നവർ ഷോർട്ട് വീഡിയോ കണ്ട് കൂട്ടാക്കുണ്ടോന്ന് മനസ്സിലായില്ല. ഷോർട്സ് കണ്ട് കൂട്ടാക്കും. ചില ഫൈസലും ഞാനും കൂട്ടാ. വോട്ട് വീഡിയോയിൽ കമന്റും ചെയ്യുകയെന്ന്. ഓ ഓക്കെ ഓക്കെ. എന്തുവാടി? ഏ എന്താ പറ്റി? പോട്ടെ കേട്ടോ. തല കറങ്ങുന്നോ? സൂചി കുത്താം. എന്നാ പിന്നെ കിടക്കാം അവിടെ കേട്ടോ. ഫിനാൻസ് ട്രിവാൻഡ്രം ആണെന്ന് പറയുന്നത്. ഫൈസൽ മലപ്പുറം പെരിന്തൽമണ്ണ. ആ ഓക്കെ. ഇവിടെ ഹോസ്പിറ്റലിലാണ്, അതുകൊണ്ട് ചെറിയ ചെറിയ വഴക്കുകൾ. ഫിനാൻസ് സിനി എന്നാണ് പേര്. നിങ്ങൾ എവിടെയാണ് നാട്ടിൽ? കൊല്ലം. ഫിനാൻസ് സിനി എന്നാണോ പേര്? ആ ഓക്കെ ഓക്കെ. ഞാൻ കൊല്ലമാണ്, കൊല്ലം. ഏ ഏ ആവി പിടിച്ചിട്ട് വന്ന് രണ്ടുപേർക്ക് ഫുഡ് തരാം. പത്ത് മിനിറ്റ് കൂടെ ഉണ്ട്.
അങ്ങനെ കളിച്ചൊക്കെ
അപ്പത്തേ മുടി വെട്ടുവാ. എൻ്റെ ഇവൻ്റെ അടുത്ത കയ്യിലൂടെ സൂചി കുത്താം. ഉം. ഇതിവിടെ കുഞ്ഞായിരിക്കും, കാണത്തില്ല.
എന്തോ കളിച്ചിട്ട് പോയി. ഇവിടാ
ഉം.
ഇവിടാ
Yes yes.
അവളൊക്കെ കളിച്ചിട്ട് പോയിട്ടുണ്ട്. നീ ചിലപ്പോ കളിച്ചിട്ട്
നോക്കടി.
ഞാൻ എന്റെ ജോലിക്കാരി വെക്ക്.
അപ്പാടെ ജോലിക്കാർ ചേർന്ന് പറഞ്ഞേ.
അതെന്റെ അമ്മ ഉണ്ട്. എന്റെ അമ്മ അല്ലല്ലോ.
അത്
എന്തൊക്കെയാ ചോദിച്ചു?
ഓ ചോദിച്ചു.
ഞാൻ പറയുന്നു.
ഫൈസൽ ലൈക്ക് അടിച്ചിട്ടുണ്ട്. നോക്കേ ഫൈസൽ, ഞാൻ മൂന്ന് നാല് ഷോർട്സ് കണ്ടിട്ട് തിരിച്ചു വരാം. ഇന്ന് വീഡിയോസൊക്കെ കാണാം, നാളെ സബ്ബാക്കാം കേട്ടോ. അവിടെ അവിടെ.